കല്ലാർ മാങ്കുളം റോഡിൽ മുനിപ്പാറയ്ക്ക് സമീപം വാഹനാപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട ടൂറിസ്റ്റ് ബസ് കൊടുംവളവിൽ സമീപത്തെ കൊക്കയിലേക്ക് നിരങ്ങി നീങ്ങി. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. അപകടത്തിൽ യാത്രക്കാർ പരിക്കുകൾ ഇല്ലാതെ രക്ഷപ്പെട്ടു.
പാലായിൽ നിന്നും മാങ്കുളത്തേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ സംഘമാണ് കല്ലാർ മാങ്കുളം റോഡിൽ മുനിപാറയ്ക്ക് സമീപം ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായത്. കൊടും വളവും ഇറക്കവും നിറഞ്ഞ ഭാഗത്താണ് അപകടമുണ്ടായത്. വളവ് തിരിയുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടമായതിനെ തുടർന്ന് ബസ് സമീപത്തെ കൊക്കയിലേക്ക് ഏതാനും മീറ്റർ നിരങ്ങി നീങ്ങി. സമീപത്തുണ്ടായിരുന്ന വീടിന്റെ മതിലും വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. കൊക്കയിലേക്ക് ഉരുണ്ട ബസിന്റെ മുൻഭാഗം മണ്ണിൽ കുത്തി നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ബസ് കൂടുതൽ നിരങ്ങി നീങ്ങിയിരുന്നുവെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നു. അപകടത്തിൽ നിന്നും യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. അപകടശേഷം യാത്രക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. അപകടത്തിൽ ബസിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു. News bureau, Adimali.